അതിന് മുമ്പായിട്ട് നമ്മുടെ ധർമ്മജൻ രണ്ട് വാക്ക് സംസാരിച്ച്.
എല്ലാവർക്കും നമസ്കാരം. Happy new year. ഒച്ചപ്പറ happy new year. Okay, നമ്മുടെ മണിച്ചേട്ടൻ്റെ സ്മരണകൾ ഉണർത്തിക്കൊണ്ട് നിങ്ങളുടെ കൂടെ ഈ ഒരു വർഷം തുടങ്ങാൻ സാധിച്ചതിൽ സന്തോഷം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഒത്തിരി സന്തോഷം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാ വർഷവും മണിച്ചേട്ടൻ്റെ ഈ ദിവസം ഞാനും മാക്സിമം പങ്കെടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഇപ്രാവശ്യവും കൂടാൻ സാധിച്ചത് എൻ്റെ വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. Thank you so much. എന്നെ വിളിച്ച എല്ലാവർക്കും സന്തോഷത്തോടെ നല്ല ആരോഗ്യത്തോടുള്ളൊരു ന്യൂ ഇയർ നേരുന്നു. Thank you.
ഈ എല്ലാ വർഷവും പല സ്ഥലങ്ങളിലായിട്ടാണ്. കഴിഞ്ഞ വർഷം ആലുവയിലായിരുന്നു. ഈ വർഷം ഇവിടെ വരാൻ കാരണക്കാരൻ നമ്മുടെ സാജൻ പള്ളുരുത്തിയാണ്. സാജൻ പള്ളുരുത്തി എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾ കലാകാരന്മാരുടെ ഉള്ളിൽ പെട്ടെന്ന് ഉള്ളത് സാജൻ പള്ളുരുത്തി എന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ. ചിലപ്പോൾ ചാലക്കുടിയിൽ ഞങ്ങളതുപോലെ യാത്ര ചെയ്യുമ്പോൾ പണ്ട് ചാലക്കുടിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അല്ലെങ്കിൽ ചാലക്കുടിയുമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് നമ്മളുടെ മനസ്സിൽ ഓർമ്മ വരുന്ന സുഹൃത്തുക്കളുണ്ട്. അല്ലെങ്കിൽ ആലുവയിൽ വരുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ പള്ളുരുത്തി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഞങ്ങൾക്കൊരു ആവശ്യം വരുമ്പോൾ പെട്ടെന്ന് ആദ്യം വിളിക്കുന്ന പേര് സാജനായിരിക്കുള്ളൂ. ഇപ്പോൾ സാജൻ പറഞ്ഞ് പല കഥകളും എനിക്കിവിടെ മനസ്സിലായി. സാജൻ്റെ ഒരു നല്ല മനസ്സ് അത് ഇവിടെ നിന്ന് മാത്രമല്ല, കുടുംബത്തിൽ നിന്ന് തുടങ്ങിയതാണ് സാജൻ്റെ നല്ല മനസ്സ്. അത് പലപ്പോഴും ആർക്കും കിട്ടാത്ത ഒരു എന്താ പറയുക, മനുഷ്യത്വം ഏറ്റവും കൂടുതൽ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്ന കലാകാരന്മാരിൽപ്പെട്ട ഒരാളാണ് സാജൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ തന്നെ മണിയുടെ ജന്മദിനം വീണ്ടും നമ്മൾ ആഘോഷിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ മുമ്പിൽ അവർക്ക് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പാടാനും ആടാനും ഒക്കെയുള്ളൊരു ദിവസം. അപ്പോൾ അത് ശരി. അപ്പം മണിക്ക് വേണ്ടിയിട്ട് ഞാൻ സംഗീതം ചെയ്ത ഒരു ഗാനമാണ് അത്. മണിയുടെ വേർപാടിന് ശേഷം ആ പാട്ട് കൂടുതൽ പോപ്പുലറായി. അതിൻ്റെ ഒരു നാല് വരി നിങ്ങൾക്ക് അറിയാവുന്ന പാട്ട്, മിന്നാമിനുങ്ങി എന്നുള്ള പാട്ടറിയാവോ? മണിയുടെ മിന്നാമിനി കേട്ടിട്ടുണ്ടോ?
കേട്ടോ കേട്ടോ.
ശരിക്കും ഈ പാട്ടിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മണിച്ചേട്ടൻ പാടി നാദിർഷക്ക സംഗീതം ചെയ്ത ഒരു പാട്ടാണ്. കബഡി കബഡി എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. നിങ്ങൾ TV കാണുന്നുണ്ടെങ്കിൽ TV-യിലൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ പാട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം.
അതെ, ഇത് ശരിക്ക് കമ്പോസ് ചെയ്തത് ദാസേട്ടന് വേണ്ടിയിട്ട് പാടാൻ വേണ്ടിയാണ്.
കേൾക്കാം.
പക്ഷെ മണിയാണ് അതിലെ ട്രാക്ക് പാടിയത്. ട്രാക്ക് പാടി കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു, അല്ലെങ്കിൽ അതിന്റെ സംവിധായകൻ തന്നെ പറഞ്ഞു, ഇനി ഇത് വേറെ ആരും പാടണ്ട, മണിയുടെ വോയിസിൽ തന്നെ കിടന്നാൽ മതി. അത്രയും ഹൃദയത്തോട് ചേർന്ന് വളരെ ആത്മാർത്ഥമായിട്ട് മണി പാടിയതിന്റെ പ്രതിഫലനമാണ് ഇപ്പോഴും നമ്മളത് ഏറ്റുപെടുന്നത്. റെഡി? ശരി.
ഒരു പരിപാടിയാണ് ആഘോഷം ആക്കിയിട്ടല്ല, പക്ഷെ പുള്ളി ഒരാഘോഷത്തിൻ്റെ ആളായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ വർഷാവർഷം ഓരോ സ്ഥലത്തും ഇങ്ങനത്തെ പരിപാടി നടക്കുന്നത്. പള്ളുരുത്തി നടത്തിയപ്പോൾ സാജാൻ അതിൻ്റെ ചുക്കാൻ പിടിച്ചു. ഞങ്ങൾ കുറേ കൂട്ടുകാർ അതിൻ്റെ ഒപ്പം നിന്നു. അപ്പോൾ അതിൻ്റെ ആഘോഷ പരിപാടികൾ കഴിയുകയാണ്. ഞാൻ മാഡത്തിന് കൊടുക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളെ ഈ പള്ളുരുത്തി റിലീഫ് സെറ്റിൽമെന്റിലെ അന്തേവാസികൾ ഞങ്ങളെല്ലാവരും ഏതോ ഒരു വലിയ ഒരു സന്തോഷത്തിലാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയിലാണ് ഇപ്പോൾ. കഴിഞ്ഞ വർഷം ഇതുപോലൊരു പ്രോഗ്രാം സംഘടിപ്പിക്കാനായിട്ട് ഒന്ന് എൻ്റെ മണി ചേട്ടൻ്റെ സുഹൃത്തുക്കളായ ജിൻഡോ, ജോബി എന്നിവർ വന്നപ്പോഴേക്കും നമുക്കത് ചില സാജൻ ചേട്ടനും സാജൻ പള്ളുരുത്തിയും വന്നപ്പോൾ നമുക്ക് ചില സാഹചര്യ കാരണങ്ങളാൽ അന്ന് നടത്താനായിട്ട് സാധിച്ചില്ല. പക്ഷെ അത് ഭയങ്കര നഷ്ടമായി പോയി ഇന്നെനിക്ക് മനസ്സിലായി. അപ്പം ഇന്ന് ഇങ്ങനെ ഇത്ര നല്ലൊരു പ്രോഗ്രാം ഞങ്ങൾ ഇതിൻ്റെ ഒരു 100-ൽ 1 പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത്രയും നന്നായിട്ട് നല്ലൊരു വിരുന്ന് ഇന്ന് ഇവിടെ നടത്താനായിട്ട് സന്മനസ് കാണിച്ച ഇവർക്ക് ഞാൻ നന്ദി പറയുന്നു. കൂടാതെ ഒരു പ്രത്യേക ഇതായിട്ട് തോന്നിയത്, ഒരു നമ്മളുടെ ഒപ്പം ഇന്ന് ഇവിടെ ഇല്ലാത്ത ഒരു വ്യക്തിയുടെ ജന്മദിനം ആഘോഷിക്കുന്നത് ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ആ അതുല്യ പ്രതിഭയ്ക്ക് ഞങ്ങളുടെ സെറ്റിൽമെന്റിലെ എല്ലാ അംഗങ്ങളുടെയും പേരിൽ സ്മരണാഞ്ജലി അർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ഇനിയും ഇതുപോലെ ഞങ്ങൾക്ക് നല്ല വിരുന്ന്, കലാവിരുന്ന് ഒരുക്കി ഞങ്ങളെ ഇനിയും നിങ്ങൾ സഹായിക്കണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ നമുക്ക് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാനായിട്ട് ഇതിന്റെ ചുക്കാൻ പിടിച്ച നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സെറ്റിൽമെന്റിന്റെ എല്ലാമാണ്, കൊച്ചിക്കാരുടെ സ്വകാര്യ സ്വത്ത് തന്നെയാണ് നമ്മുടെ സാജൻ പള്ളുരുത്തി. അദ്ദേഹത്തെ സെറ്റിൽമെന്റിന്റെ പേരിൽ ഞാൻ ഏറ്റവും സ്നേഹത്തോടെ എല്ലാവരുടെയും പേരിൽ, കൗൺസിലറുടെയും ചെയർപേഴ്സന്റെയും നമ്മുടെ കോർപ്പറേഷന്റെയും എല്ലാവരുടെയും പേരിൽ ഞാൻ കൃതജ്ഞത അർപ്പിക്കുന്നു. ഞാനിവിടെ ചാർജ് എടുത്തപ്പോൾ തൊട്ട് ഞാൻ കേൾക്കുന്നു. ഞാൻ ശരിക്കും സാജനെ ഒന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ഇവിടെ പരിചയപ്പെടാനായിട്ടൊക്കെ സാധിച്ചത്.
ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട സൂപ്രണ്ട് പറഞ്ഞതുപോലെയാണ് പറഞ്ഞത്. പറയാത്തൊരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർന്ന് പറയുകയാണ്. ഷാജൻ പള്ളുരുത്തിയെയും ജിന്റോയെയും ജോബിയെയും മുൻനിർത്തിക്കൊണ്ട് ഒരു കാര്യം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത തവണയും 1-ാം തീയതി, ഇനി മുതൽ 1-ാം തീയതികളിൽ കലാഭവൻ മണിയുടെ ആഘോഷവേദികൾ ഇവിടെ ഉണ്ടാകണം. എല്ലാ കലാകാരനും, ധർമ്മജൻ ബോൾഗാട്ടി അടക്കമുള്ള എല്ലാ കലാകാരന്മാരെയും വരുത്തി ഞങ്ങൾ വീണ്ടും ഞങ്ങൾ അനാഥരല്ല എന്നീ അഗതികൾക്ക് തോന്നിക്കാൻ കഴിയുന്ന ഒരു അനുഭവം സമ്മാനിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയാം.